ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമുക്കടെ നമ്മുടെ ബണ്ണിൻ്റെ കാര്യമാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്ക് ബണ്ണ് വേണമെന്ന് പറയുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നത് അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാനാണ്, എത്ര പീസ് അതിനകത്തുണ്ടാകും. ഞാൻ ഇതിന് മുന്നേ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളിത് കൊടുക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയതായിട്ട് വരുന്ന ആളുകളാകാം, അവർ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം. നമ്മൾ ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളതും വേറെ ഞാൻ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അത് കാണിച്ചുകൊണ്ട് അതിനിടയ്ക്കായിട്ടാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്നാൽ ഇത് മാത്രമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു കിറ്റ് ഒരു കിറ്റ് സ്ക്രഞ്ചീസിൻ്റെ ഉണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. പിന്നെ വരുന്നത് അര കിലോത്തിൻ്റെ ഒരു ബണ്ണ്, പിന്നെ വരുന്നത് കാ കിലോത്തിൻ്റെ ബണ്ണും. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന്. ഫസ്റ്റ് തന്നെ നമുക്ക് സ്ക്രഞ്ചീസിൻ്റെ കാണാം. പിന്നെന്ന് വെച്ചാൽ നമ്മൾക്ക് കാറ്റലോഗിൽ ഞാൻ ഇട്ടിട്ടില്ല, ബണ്ണിൻ്റെത് ഇട്ടിട്ടില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കാറ്റലോഗ് നോക്കി എനിക്ക് ഓർഡർ തരും. ഓർഡർ തന്നിട്ട് ഞാൻ ചിലപ്പോൾ അയച്ചു തരും. നമുക്ക് കാറ്റലോഗിൽ തന്നെ വേണമെന്ന് ആ ആ ഐറ്റം തന്നെ കിട്ടണം എന്നില്ല, ആ കളറും മോഡലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഞാൻ കാറ്റലോഗ് എപ്പോഴും ഇട്ടതായിരിക്കാം, നിങ്ങളത് നോക്കി ഓർഡർ തരും. പക്ഷെ നമുക്ക് ആ മോഡൽസ് ചിലപ്പം നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്ന ടൈമിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാറ്റലോഗിൽ ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇട്ടി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയും എനിക്ക് അയച്ചു തന്നത് ഞാൻ ഓർഡർ തന്ന ഈ ഐറ്റമാണ്, ഈ കളറാണ്, ഈ മോഡലാണെന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാറ്റലോഗിനകത്ത് ഇടാത്തത്. അതുപോലെ തന്നെയാണ് ഫോട്ടോസ്. നമ്മൾ ഫോട്ടോസ് പല മോഡൽസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫോ ഫോട്ടോസ് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് വരുന്നത് കൊണ്ട് തന്നെയാണ് ഫോട്ടോസും നിങ്ങൾക്ക് ഇട്ട് തരാത്തത്. എല്ലാവരും ചോദിക്കുന്നതാണ് ഫോട്ടോസ് ഇട്ട് തരാമോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്നാൽ ഇതിലൂടെ തന്നെ ഫുള്ള് ക്ലിയർ ചെയ്യാം. എന്നിട്ട് ഞാനിപ്പോൾ ഇനി കാറ്റലോഗ് ഇടുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് മോഡൽ കാണാൻ വേണ്ടി, എൻ്റെ കയ്യിലുള്ള മോഡൽസ് കാണാൻ വേണ്ടി കാറ്റലോഗ് ഇട്ടേക്കാം. പക്ഷെ നമുക്ക് ആ മോഡൽസോ ആ മോഡൽസ് ഉണ്ടാവത്തില്ല എന്നല്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരു മോഡൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ ആ കിറ്റിനകത്ത് അതിൽ അത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കളറും കളർ നമുക്ക് ആ ചിലപ്പോൾ ഒരു മോഡൽ തന്നെ ആറ് ഏഴ് കളറൊക്കെ വരാറുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ലേഡീസ് ഫിംഗറിൻ്റെ പതിനൊന്ന് പതിമൂന്ന് കളർ വരെയൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആ മോഡൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കളർ മാത്രമേ നമുക്ക് ആ അര അര കിലോത്തിൻ്റെ കിറ്റിനകത്ത് ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാറ്റലോഗിൽ ഇട്ടിരിക്കുന്ന മോഡൽസും കളേഴ്സും നിങ്ങൾ നോക്കണ്ട, ആ ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതായിരിക്കും നമുക്ക് കറക്റ്റ് അളവ് വരുന്നത്. പിന്നെ എത്ര പീസ് കിട്ടുമെന്നും ചോദിക്കാറുണ്ട്. നമുക്ക് ആ ഒരു പീസിൻ്റെ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും ഒരേ അളവിലല്ല, നമ്മൾ മീറ്ററിനകത്ത് അളന്നല്ലല്ലോ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിതിനി കാണിച്ചു തരാം. ഇങ്ങനെ ഒരു കിറ്റാണ് നമ്മൾ സ്ക്രഞ്ചീസിന് കൊടുക്കുന്നത്. ഈ ഒരു കിറ്റിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇരുന്നൂറെന്ന് പറയുമ്പോഴേക്കും ഷിപ്പിംഗ് ചാർജ് കൂടി കൂട്ടിയിട്ടാണ് നൂറ്റി അറുപത് രൂപയാണ് സ്ക്രഞ്ചീസിൻ്റെ റേറ്റ് വരുന്നത്. നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് അങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് എട്ട് പീസായിരിക്കും ഉണ്ടാകുന്നത്.
കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇത് വലിയ മോഡലാണ്. ഈ ഒരു വലിയ മോഡൽ ഒരു പീസായിരിക്കും ഉണ്ടാകുന്നത്. ഇതുപോലുള്ള ഒരു പീസ് കണ്ടോ, ഇതുപോലത്തെ ഒരു പീസാണ് ഉണ്ടാകുന്നത്. ഈ ഒരു പീസ് വെച്ച് നമുക്ക് നാലെണ്ണമാണ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാം. ഈ എട്ട് പീസ് വെച്ച് നമുക്ക് ഓരോ പീസ് വെച്ച് നാലെണ്ണം ചെയ്തെടുക്കാം. ടോട്ടൽ മുപ്പത്തിരണ്ട് പീസാണ് നമുക്ക് മുപ്പത്തിരണ്ട് സ്ക്രഞ്ചീസ് നമുക്ക് ഇതിൽ നിന്ന് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇത്രയാണ് ഒരു പീസ് വരുന്നത് കേട്ടോ. രണ്ട്, ദാ ഇത് മൂന്ന്, ദാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ എട്ട് പീസായിരിക്കും നമുക്ക് ആ ഒരു കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്ത ഇനി നമുക്ക് കാക്കിലോത്തിൻ്റെ കിറ്റ് കാണാം. കാക്കിലോത്തിന് ഇതുപോലത്തെ ഒരു കിറ്റായിരിക്കും ഉണ്ടാവുന്നത്. കാക്കിലോ നമുക്ക് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്, ഷിപ്പിംഗ് ചാർജോട് കൂട്ടിയിട്ട്. ഇത്രയും മെറ്റീരിയൽസാണ് നമുക്ക് വരുന്നത്. ഈ ഒരു പീസാണ് നമുക്ക് അഞ്ച് രൂപയുടെ ബണ്ണാണ് കേട്ടോ. അഞ്ച് രൂപയുടെ രണ്ട് രണ്ട് പീസ് ഉണ്ടാകും. ബിഗ് ബണ്ണാണ്. ഈ ഒരു മോഡലാണ്. എല്ലാത്തിലും രണ്ട് പീസ് ഉണ്ടാകണമെന്നില്ല, ചിലതിൽ രണ്ടായിരിക്കാം, ചില ചിലതിൽ ഒന്നായിരിക്കും. മോഡൽസ് കൂടുന്നതനുസരിച്ച് ഒരു മോഡൽ ചിലപ്പോൾ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു മോഡല് ഇത് നൈലോണിൻ്റെ ആണ്. നൈലോൺ ഇതിനകത്ത് മൂന്ന് പീസായിരിക്കും, ചിലതിൽ അതിലും കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ ഇത് വെൽവെറ്റ് ലേഡീസ് ഫിംഗർ, അതിൻ്റെ രണ്ട് കളറുണ്ട്. പിന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡ് വരുന്നതാണിത്. അഞ്ച് അഞ്ച് ആ അഞ്ച് പീസാണ് കേട്ടോ ഇത്. അഞ്ച് പീസ് നമുക്ക് ചെയ്തെടുക്കാവുന്ന രീതിയാണിത്. കാരണം നമുക്ക് എല്ലാം ഒരേ അളവിലല്ല നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര പീസ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ലേഡീസ് ഫിംഗർ തന്നെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ നീളം വരുന്നത്. അപ്പോൾ നമുക്ക് എത്ര പീസ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല. എന്നാലും ഏകദേശം ഒരു ഇതിനകത്തൊരു പത്ത് പീസോളം നമുക്ക് ഇതിനകത്തുനിന്ന് ചെയ്തെടുക്കാൻ പറ്റും. പത്ത് പീസോളം ഇതിനകത്ത് ചെയ്തെടുക്കാം. പിന്നെ ഇത് പിന്നെ വരുന്നത് വെൽവെറ്റാണ്. വെൽവെറ്റ് രണ്ട് മൂ രണ്ട് മൂന്ന് മോഡൽ വരുന്നുണ്ട് കേട്ടോ ഇത്.
കണ്ടോ? അപ്പോൾ നമുക്കിതിനകത്ത് വേറെ മോഡൽസ് കുറഞ്ഞത് കൊണ്ടാണ് വെൽവെറ്റ് നമ്മൾ മൂന്ന് കളർ കയറ്റിയത്. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നത് ഒരു ഒരു കളർ കൂടിയുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ കണ്ടോ? അപ്പോൾ ഇതാണ് നമുക്ക് അര കിലോത്തിൻ്റെ ഒരു കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് പഠിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അര കിലോനായിട്ട് വാങ്ങിക്കാം. അല്ല നിങ്ങൾക്ക് സെയിലൊക്കെ ചെയ്താ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, സോറി ചെയ്ത് പഠിക്കാനോ ചെയ്ത് നോക്കാനൊക്കെ ആണെങ്കിൽ കാ കിലോത്തിൻ്റെ കിറ്റ് എടുക്കാം. ഇത് കാ കിലോത്തിൻ്റെ കിറ്റാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ അര കിലോത്തിൻ്റെ കിറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കാ കിലോത്തിൻ്റെത് വരുന്നത്. ഇനി നമുക്ക് അര കിലോത്തിൻ്റെ കാണാം. അര കിലോനാണ് നമുക്ക് കൂടുതൽ പോകുന്നത്. അര കിലോനാണ് കൂടുതൽ ആളുകളും വാങ്ങിക്കുന്നത്. ഇതാണ് നമുക്ക് അര കിലോത്തിൻ്റെ കവർ വരുന്നത്. അപ്പോൾ ഒരു കിലോ ചോദിക്കുന്നവർക്ക് നമ്മൾ ഇതുപോലത്തെ രണ്ട് കവറാണ്. ഒരു കിലോത്തിൻ്റെ അങ്ങനെ പാക്ക് ചെയ്ത് വെക്കാറില്ല, ഫുൾ അര കിലോനാണ് എടുക്കുന്നത്. അര കിലോ പിന്നെ ഇപ്പോൾ കാ കിലോന് കൂടുതൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കാ കിലോത്തിൻ്റെയും എടുത്ത് വെക്കും. അര കിലോത്തിൻ്റെ എടുത്ത് വെച്ചിട്ട് രണ്ട് പാക്കറ്റായിട്ട് ഇതുപോലത്തെ രണ്ടെണ്ണമാണ് ഒരു കിലോനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നോക്കിയാൽ ഞാനിപ്പോൾ അര കിലോ കാ കിലോത്തിൻ്റെ കാണിച്ചപ്പോഴത്തേക്കും ഈ മോഡൽ ഇല്ലായിരുന്നു. കാരണം ഞാൻ അത് പാക്ക് ചെയ്ത സമയത്ത് നമുക്ക് ഇത് സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അര കാ കിലോത്തിനിൽ അത് വന്നിട്ടില്ല. ഇതിപ്പോൾ അര കിലോത്തിൻ്റെ ആയതുകൊണ്ട് ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് ഞാനിപ്പോൾ പാക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു മോഡൽ ഇതിനകത്തുണ്ട്. കാരണം അര കിലോനായപ്പോഴത്തേക്കും അതിൻ്റെ കുറച്ചുകൂടി നീളം കൂടി നമുക്ക് കുറച്ചുകൂടി പീസ് കൂടുതൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വൂളൻ്റെയാണ്. പിന്നെ ഈ ഒരു മോഡലാണിത്. അതിൻ്റെ തന്നെ രണ്ട് കളറുണ്ടാകും. ഉണ്ടാകുമെന്നല്ല കേട്ടോ, ഈ കിറ്റിനകത്തുള്ളതാണ്. ചിലപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ രണ്ട് കളർ ഉണ്ടാവണമെന്നില്ല. ബിഗ് ബണ്ണ് ബിഗ് ബണ്ണൊക്കെ നമുക്ക് ഏകദേശം എല്ലാം മിക്കതിലും ഉണ്ടാകും. Big bun, ladies finger, nylon അതെല്ലാം നമുക്ക് എല്ലാത്തിലും ഉണ്ടാകും. പിന്നെ ഇതുപോലത്തെ ബണ്ണുകളൊക്കെയാണ് പിന്നെയും നമുക്കത് ചിലപ്പം സ്റ്റോക്ക് ചിലതിലുണ്ടാകാതെ വരത്തുള്ളൂ. Big bun, nylon, ladies finger അതെല്ലാത്തിലും മിക്കവാറും നമുക്ക് ഉണ്ടാകാറുണ്ട്. ഇത് പിന്നെ ഇത് നൈലോണാണ്. ഇത് ഇതും ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾ ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾ വെക്കുന്ന ഒരു അംഗൻവാടിയിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവർ വെക്കുന്ന പോലത്തെ നൈലോണാണിത്, ചെറിയ ടൈപ്പ്. പിന്നെ വരുന്നത് നമ്മൾ കുറച്ചും കൂടി വലിയ കുട്ടികൾ വെക്കുന്നതാണിത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്യുന്നതിലും വ്യത്യാസം വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി വീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് അത് നമ്മളിതിപ്പോൾ ഒരു രണ്ട് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്യാം. ഒരു രൂപയ്ക്കാണെങ്കിൽ അതിൻ്റെ പകുതിക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇത് രണ്ടും നൈലോൺ തന്നെയാണ്, സൈസിൽ വ്യത്യാസമുണ്ട്.
ഇത് നൈലോണാണ്. ദാ ഇത് നൈലോണ്. പിന്നെ ഇതും നൈലോൺ തന്നെ. നൈലോണിൻ്റെ കളേഴ്സൊക്കെയാണ് ഇത്. ഇത് ലേഡി ലേഡീസ് ഫിംഗർ ബ്ലാക്കാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടികൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് നൈലോണ്. പിന്നെ അടുത്തത് വരുന്നത് വെൽവെറ്റിൻ്റെയാണ്. വെൽവെറ്റ് ഒരു മോഡലാണ്, ഒരു ഒരു കളർ അതിനകത്തുള്ളൂ. ഇത്രയും മോഡൽസാണ് നമുക്ക് ഈ അര കിലോത്തിൻ്റെ കിറ്റിനകത്ത് ഉണ്ടാകുന്നത്. ഇതാ ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ടോട്ടൽ ഇതിനകത്ത് എട്ട് മോഡൽസാണുള്ളത്. എട്ട് മോഡൽസ് ഉണ്ട്. ചിലപ്പോൾ എട്ട് തന്നെ കാണണമെന്നില്ല, എന്തായാലും അഞ്ച് മോഡൽ വരെയെങ്കിലും ഉണ്ടാകാറുണ്ട് കേട്ടോ. സാധാരണ അഞ്ച് മുതൽ അങ്ങോട്ടാണ് കയറി വരുന്നത്. വെൽവെറ്റ്, ഇത് വൂളൻ, പിന്നെ ഇത് ചെറിയ നൈലോണ്. ഇതൊരു എനിക്കിതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല ഏത് മോഡലാണെന്ന്. പിന്നെ ഇത് ബിഗ് ബണ്ണ്, നമ്മുടെ ഡബിൾ ഷെയ്ഡ് വരുന്ന ബിഗ് ബണ്ണ്. ഇത് ലേഡീസ് ഫിംഗർ, ഇത് നൈലോണ്. അപ്പോൾ ഇത്രയും മോഡൽസാണ് വരുന്നത്. പിന്നെ സോഫ്റ്റ് ബണ്ണൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ആദ്യം ഉണ്ടായിരുന്നു, അതിപ്പോൾ നമുക്ക് കുറേ ആയിട്ട് ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് അര കിലോത്തിൻ്റെ കിറ്റ് വരുന്നത്. അപ്പോൾ ഒരു കിലോ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡബിൾ ആയിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, bye.